ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് നമ്മൾ മത്തങ്ങയും വൻപയറും കൂടെ എരിശ്ശേരി വെച്ചിട്ടുണ്ട്. പിന്നെ നീളമുള്ള പയർ മെഴുക്ക് പുരട്ടി വെച്ച് ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് വെക്കത്തില്ലേ. പിന്നെ ഇന്നലത്തെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഇരിപ്പുണ്ട് കുറച്ച്. പിന്നെ രാവിലെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയല്ല, ഗോതമ്പിൻ്റെ ദോശ മോക്കുണ്ടാക്കി അപ്പം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി അന്നത്തെ അന്ന് വെച്ച ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്, അതും കൂടെ കൂട്ടിയാണ് കഴിച്ചത്. പിന്നെ അപ്പുറത്തുനിന്ന് വന്ന കറിയാണ് എന്തുവാ ചൂട തോരൻ, ചൂട തോരനല്ല, ചൂട പറ്റിച്ചതും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് അപ്പുറത്തുനിന്ന് തന്നത് കേട്ടോ. ഞാൻ അപ്പുറത്ത് കറി കൊണ്ട് കൊടുത്തു. പിന്നെ രാവിലെ അമ്മുവിന് നമ്മൾ റാഗിയും ഗോതമ്പിൻ്റെ പൊടിയും എന്നിട്ട് പിന്നെ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുഖത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ വെച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് അവൾക്ക് അത് തന്നെയാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുന്നതുകൊണ്ട് ചോറ് കഴിക്കുന്നില്ല. കാർബോഹൈഡ്രേറ്റ് എത്രയാണ് കുറയ്ക്കാമോ അത്രയും നമുക്ക് വെയിറ്റും കുറയും. നമുക്ക് ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നത് നല്ലതാണ്. ധാരാളം വെള്ളം, 2 ലിറ്ററോളം വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിച്ച ആ കുപ്പിയുണ്ടല്ലേ, ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ 2 ലിറ്റർ വെള്ളം കൊള്ളുന്നു. അപ്പോൾ ഈ ഇത്രയും വെള്ളം അവൾ കുടിക്കും. പിന്നെ ബാക്കി കുറച്ചുകൂടെ കുടിക്കും കേട്ടോ. ജീരകത്തിൻ്റെ വെള്ളമൊക്കെ കുടിക്കുവാണെങ്കിൽ നന്നായിട്ട് ഇത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് വെയിൽ, ഇടയ്ക്ക് ഭയങ്കര മഴ, ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയായിരുന്നു. തുണി കൊണ്ടിടുക, പെറുക്കിയിടുക, എടുക്കുക. ഇപ്പോൾ ചെറുതായിട്ടൊരു വെയിലുണ്ട്. രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അമ്മുക്കുട്ടി ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു. പൊന്നു അപ്പോൾ അപ്പുറത്തുണ്ട്. പിന്നെ ചേട്ടൻ ഇന്ന് ജോലിക്ക് പോയൊക്കെ വന്നില്ല. ഞങ്ങളിനി ഉച്ചക്കത്തെ കഴിക്കാനായിട്ടൊക്കെ പോവാണ്. കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല ചെറിയൊരു വെയിലുണ്ട്, ചെറിയ വെയിൽ. ഇച്ചിരി മുമ്പ് ഭയങ്കര മഴയായിരുന്നു. മഴയ്ക്ക് തുണിയെല്ലാം പെറുക്കി 2-3 വട്ടം ഇതുപോലെ മഴ പെയ്തു കേട്ടോ. ഇപ്പോൾ നല്ല ചൂടായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.